നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അവതരിപ്പിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രതീക്ഷിച്ച വരവ് എഴുപത്തെട്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപയും പ്രതീക്ഷിക്കുന്ന ചെലവ് എഴുപത്തിയേഴ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരത്തി മുപ്പത്തിനാല് രൂപ. ഏകദേശം ഒരു കോടി ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ നീക്കി ഇരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ തുടക്കത്തിൽ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കണമെന്നുള്ളത്. ആ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ മുകൾ തട്ടിൽ നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവായ തീരുമാനത്തിൻ്റെ ഭാഗമായി കൊണ്ടൊക്കെ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ സർവേ നടക്കുന്നുണ്ട്, ഡിജിറ്റൽ സർവേ. അപ്പൊ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നടന്നു വരുന്ന ഡിജിറ്റൽ സർവേ പ്രകാരം നികുതി ഇനത്തിൽ കാര്യമായ വർധനവാണ് പഞ്ചായത്ത് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ആകെ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ നികുതി വരുമാനം മാത്രമായി നമ്മൾ കണക്കാക്കുന്നുണ്ട്. നികുതിയേതര വരുമാനം ഒരു കോടി രണ്ട് ലക്ഷത്തി എൺപതിനായിരം എൺപത്തി ഒൻപതിനായിരം രൂപയും നമ്മൾ കണക്കാക്കുന്നുണ്ട്. തനത് ഫണ്ടിലേക്കുള്ള പൊതു ആവശ്യം ഗ്രാന്റ് രണ്ട് കോടി എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ സർക്കാരിൽ നിന്നും ലഭ്യമാകുമെന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വിഹിതം കൂടി മനസ്സിലാ കണക്കാക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന ശമ്പളം, ഓണറേറിയം, വെള്ളം, വൈദ്യുതി, വാഹനം, കൂലി, കമ്പ്യൂട്ടർ, അതിൻ്റെ മെയിൻ്റനൻസ് മുതലായ അനിവാര്യമായ ചുമതലകൾ നിറവേറ്റുന്നതിന് ഒരു വർഷത്തേക്ക് മൂന്ന് കോടി അമ്പത്തെട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണ് വേണ്ടി വരുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ chelakkara ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം നടന്നു. വൈസ് പ്രസിഡന്റ് ഷലീൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ എഴുപത്തെട്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപ പ്രതീക്ഷിത ചെലവും എഴുപത്തിയേഴ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുപ്പത്തിനാല് രൂപ പ്രതീക്ഷിത നീക്കിയിരിപ്പും ഒരു കോടി ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ഊന്നൽ നൽകുന്നതോടൊപ്പം വനിതാ സംരംഭങ്ങൾക്കും യുവജനങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും പ്രധാന പരിഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റായിരുന്നു അവതരിപ്പിച്ചത്.
ഉൽപാദന മേഖലയ്ക്കായി ആറ് കോടി പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയും മണ്ണ് ജലസംരക്ഷണത്തിനായി നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയ്ക്കായി ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സൌരോർജ്ജവേലിക്കായി ഇരുപത് ലക്ഷം, കുട്ടികൾക്കും ഭിന്നശേഷി വിഭാഗത്തിനുമായി മുപ്പത്തൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും യുവതലമുറയ്ക്ക് കളിസ്ഥലം വാങ്ങുവാൻ നാൽപ്പത് ലക്ഷം രൂപയും ഓട്ടോറിക്ഷ സബ്സിഡിയായി പതിമൂന്ന് ലക്ഷവും പട്ടികജാതി വിഭാഗത്തിന് മിൽമ ബൂത്ത് ആരംഭിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ ധനസഹായമായും വനിതാ പ്രിന്റിംഗ് പ്രസ് ആരംഭിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപയും ടൂ വീലർ സബ്സിഡിയായി പതിനൊന്ന് ലക്ഷവും ഭവന പുനരുദ്ധാരണത്തിനായി അറുപത്തഞ്ച് ലക്ഷം, റോഡുകളുടെ പുനരുദ്ധാരണത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയും കാന നിർമ്മാണത്തിനായി ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും ആരോഗ്യ മേഖലയ്ക്ക് എൺപത്തഞ്ച് ലക്ഷം, ഭിന്നശേഷിക്കാർക്കായി സ്വയം തൊഴിൽ തുടങ്ങുന്നതിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായമായും വിദ്യാഭ്യാസ മേഖലയ്ക്ക് എഴുപത്തിയേഴ് ലക്ഷം രൂപയും വയോജനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനം എന്നിവയ്ക്ക് നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയും അങ്കണവാടി നവീകരണത്തിനായി പതിനാറ് ലക്ഷം, പുതിയ ഇടങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുന്നതിന് പത്ത് ലക്ഷം രൂപയും ചെക്ക് ഡാം ടൂറിസം ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും മാലിന്യ സംസ്കരണം ഒരു കോടി പതിനാല് ലക്ഷം രൂപയും നെൽകൃഷി വികസനത്തിന് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയും ക്ഷീരകർഷകർക്ക് സബ്സിഡിയായി ഇരുപത്തിമൂന്ന് ലക്ഷവും ഭവന നിർമ്മാണത്തിന് ലൈഫ് പദ്ധതി ഏഴ് കോടി രൂപയും പട്ടികവർഗ വിഭാഗത്തിന് പുല്ലുവെട്ട് യന്ത്രം എന്നിവയ്ക്കായി ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. സുസ്ഥിര വികസന പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി പഞ്ചായത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പ്രഖ്യാപിച്ചത്. ശുദ്ധമായ കുടിവെള്ളം, ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പ്രാദേശിക സാമ്പത്തിക വികസനത്തിലൂടെ തൊഴിലവസരം സൃഷ്ടിക്കൽ, ദുരന്ത നിവാരണം, ഊർജ്ജ സംരക്ഷണം, ഉൽപാദന മേഖലയുടെ വളർച്ച, എല്ലാ കുടുംബങ്ങൾക്കും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് സ്വയം പര്യാപ്തമാക്കുന്ന തരത്തിൽ തൊഴിൽ സംരംഭം, വിനോദസഞ്ചാര മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്.
സംസ്ഥാന സർക്കാരിൻ്റെ കൂടി പദ്ധതി വിഹിതം ലഭിക്കാനിടയുള്ള ഒരു പദ്ധതി എന്ന നിലയ്ക്ക് പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാൻ്റെ കൂടി നിർദ്ദേശാനുസരണം അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിനുള്ള ഒരു ഫണ്ട് മാത്രമേ നമ്മൾ വെക്കേണ്ടതുള്ളൂ. മുഴുവൻ ബാക്കി ചെലവുകളും സംസ്ഥാന സർക്കാർ വഹിക്കുന്ന ഒരു പദ്ധതിയാണ്. അതും ഒരു പ്രത്യേകതയുള്ള പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ബോട്ടിൽ യൂ ബൂത്ത് അതെല്ലാ വാർഡുകളിലും വയ്ക്കുക, അത് മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്. അത് കൂടാതെ കുടിവെള്ള ബോട്ടിൽ യൂണിറ്റ്, അത് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ട് ഒരു ബോട്ടിൽ യൂണിറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഇത്രയും പറഞ്ഞ പദ്ധതികളൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ടുള്ള പദ്ധതികളാണ് എന്നതുകൊണ്ട് തന്നെ പുതുമയുള്ള ഒരു ബഡ്ജറ്റ് അവതരണമാണ് നടന്നിട്ടുള്ളത് എന്നതുകൊണ്ട് എല്ലാ നിലയ്ക്കും ഈ ബഡ്ജറ്റിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ward മെമ്പർമാരായ പ്ലാഴി ശശി, നിത്യ തേലക്കാട്ട്, ജാഫർ മോൻ, ബീന മാത്യു, സുജാത ജയൻ, അംബിക, T N Keshavan, A Asanar, T Gopalakrishnan, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്തു.
വാർഷിക ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. സമസ്ത മേഖലയെ തൊട്ടു തലോടിക്കൊണ്ടുള്ള നമ്മുടെ ഈ വാർഷിക ബഡ്ജറ്റ് ഏറ്റവും സ്വാഹാർദ്ദ സ്വാഗതാർഹമാണെന്ന് അതിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു അറിയിക്കുന്നു. ചൂടാറപ്പെട്ടി നമ്മുടെ സൗരോർജം ഊർജ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് സൗരോ മറ്റേ ചൂടാറപ്പെട്ടിയുടെ വിതരണം, പിന്നെ എല്ലാ തരത്തിലുള്ള മേഖലകളെയും തൊട്ട് തലോടിക്കൊണ്ടിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അതിൽ കുറവ് കണ്ടതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം, അത് ഒരു ഇതായിട്ടല്ല. അപ്പോൾ ഈ ബഡ്ജറ്റിന് ഏറ്റവും നല്ല രീതിയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും.
ആവേശപൂർവ്വം സ്വീകരിക്കുന്നു. ഈ ബഡ്ജറ്റിനെ അപ്പാടെ അവഹേളിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. അതിന് എല്ലാത്തിനും ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. പക്ഷേ ലൈഫ് വീടിൻ്റെ സ്ഥിതി കൃത്യമായി കോൺഗ്രസിനറിയാം. എന്തുകൊണ്ടാണ് ആ പദ്ധതികൾക്ക് പൈസ കൊടുക്കാൻ കഴിയാത്തത്? മകൻ ചത്താലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള ഒരു മനോഭാവമാണ് ഈ കാര്യത്തിൽ കോൺഗ്രസിനുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായിട്ട് കേരള സർക്കാരിനെ തരാനുള്ള പൈസ പോലും തരാതെ ഏകദേശം അമ്പത്തിനാലായിരം കോടി രൂപയാണ് തരാനുള്ളത്. അത് കൃത്യമായി അറിയുന്നവരാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ അവർ സംയുക്തമായ ഒരു സമരത്തിന് പോലും തയ്യാറാവാതെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന പ്രവർത്തികൾക്ക് മൗനാനുവാദത്തോടുള്ള ഒരു പിന്തുണ നൽകുകയാണ്. അതിൽ ഈ വസ്തുതകളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് chelakkara പഞ്ചായത്തിന് ലൈഫ് വീടുകൾക്കൊന്നും ഫണ്ട് വയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. സമസ്ത മേഖല സമസ്ത മേഖലയിലും ആശ്വാസവും ഉണർവും നൽകാൻ കഴിയുന്ന ഒരു ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന് എല്ലാവരുടെ പിന്തുണയും അപേക്ഷിച്ചു.
യുവാക്കൾക്കായാലും എല്ലാ മേഖലയിലും ഈ ബഡ്ജറ്റിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ബഡ്ജറ്റിനെ ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു.